നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ആനയുടെ വോട്ടുകൊണ്ടല്ല, മനുഷ്യരുടെ വോട്ടുകൊണ്ടാണ് ഈ സർക്കാർ ജയിച്ചത്. വനം വകുപ്പിനെയും വനം വകുപ്പ് മന്ത്രി AK ശശീന്ദ്രനെയും രൂക്ഷമായി വിമർശിക്കുകയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിൻ്റെ പിതാവ് ജോസഫ്. ഉത്തരവാദിത്തമില്ലാത്ത മന്ത്രി രാജിവെക്കണം. ജീവൻ നഷ്ടമായതിനു ശേഷം വാഗ്ദാനങ്ങൾ നൽകിയിട്ട് എന്ത് കാര്യം? അജീഷിൻ്റെ അമ്മ അസുഖമായി കിടക്കുന്നു. 8ലും 4ാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് കുട്ടികൾ, ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? കോളർ ഘടിപ്പിച്ച ഒരു കാട്ടാന നാട്ടിലിറങ്ങിയിട്ടും അതിൻ്റെ വിവരങ്ങൾ മനസ്സിലാക്കാതെ പോയ വനം വകുപ്പ് തന്നെയാണ് ഇവിടെ മുഖ്യപ്രതി. കർണാടക വനം വകുപ്പും കേരള വനം വകുപ്പും തമ്മിലുള്ള ഏകോപനമില്ലായ്മ. അതുകൊണ്ട് തന്നെയാണ് ജോസഫ് പറയുന്നത്, ഒരു ഓന്തിനെ കൊന്നാൽ പോലും ഇവിടെ കേസെടുക്കും, എന്നാൽ ഒരു മനുഷ്യൻ മരിച്ചിട്ട് എന്താണ് കാര്യം? ഇതന്വേഷിക്കാൻ ഇങ്ങോട്ടേക്കാരും തിരിഞ്ഞു നോക്കുന്നില്ല. ഒരു കാട്ടാന അജീഷ് എന്ന യുവാവിനെ ചവിട്ടിക്കൊന്നിട്ടും അങ്ങോട്ടേക്കൊന്ന് തിരിഞ്ഞു നോക്കുന്നില്ല വനം വകുപ്പ് മന്ത്രി AK Saseendran. എന്തിനേറെ കേരളത്തിനൊരു കാരണഭൂതനുണ്ടല്ലോ, കപ്പിത്താനുണ്ടല്ലോ, അദ്ദേഹം എവിടെ? ജനങ്ങൾ ഇന്നലെ തെരുവിലിറങ്ങിയത് ഈ സർക്കാർ കാണുന്നില്ലേ? ഒരു കളക്ടറെ ഒരു മണിക്കൂറിലധികം സമയം തടഞ്ഞു വച്ചത് ഈ മുഖ്യമന്ത്രി അറിയുന്നില്ലേ? ഒരു മനുഷ്യൻ മരിച്ചിട്ട് എന്താണ് കാര്യം എന്ന് അന്വേഷിക്കാൻ പോലും ഒരാൾ ഇവിടെ മെനക്കെടുന്നില്ല എന്ന് അജീഷിൻ്റെ പിതാവ് ജോസഫ് കരഞ്ഞുകൊണ്ട് പറയുന്നു. ജനങ്ങളെ ഇഞ്ചിഞ്ചായി കൊല്ലാനാണ് ഇവരുടെ പരിപാടിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ആ വീഡിയോ ദൃശ്യങ്ങൾ മനസാക്ഷിയുള്ള ഒരാൾക്കും കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. ശനിയാഴ്ച രാവിലെ 7:10 മാനന്തവാടിക്ക് സമീപം ചാലിഗതിയിൽ വീട്ടുമുറ്റത്തേക്ക് ഓടിക്കയറിയ കാട്ടാന കർഷകനും ട്രാക്ടർ ഡ്രൈവറുമായ അജീഷിനെ ചവിട്ടിക്കൊല്ലുന്ന രംഗം. വീടിൻ്റെ മതിൽ ചാടിക്കടന്ന അജീഷിൻ്റെ മുണ്ടുടക്കി. വീട്ടുമുറ്റത്തേക്ക് അജീഷ് പെട്ടെന്ന് വീണു. നൊടിയിടയ്ക്കുള്ളിൽ ആന ഗേറ്റ് തകർത്ത് അകത്ത് കയറി. അജീഷിനെ ചവിട്ടിയും വലിച്ചെറിഞ്ഞും നെഞ്ചിൽ ആഞ്ഞു ചവിട്ടിയും ആന കൊലപ്പെടുത്തുന്ന ആ ദാരുണ കാഴ്ച. ആ CCTV ദൃശ്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് കണ്ണിൽ നിന്നും മായുന്നില്ല. ആരാണിവിടെ പ്രതി എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ഒരു ബോധവുമില്ലാതെ പാഞ്ഞു വന്ന ആ കാട്ടാനയല്ല പ്രതി, ഇവിടുത്തെ സർക്കാർ തന്നെയാണ്. അതിന് കൃത്യമായ കാരണങ്ങൾ ജനങ്ങളുടെ മുന്നിലുണ്ട്. കർണാടക വനം മേഖലയിൽ നിന്ന് വനം വകുപ്പ് പിടിച്ച് റേഡിയോ കോളർ ഘടിപ്പിച്ചു വിട്ട ഒരു മോഴയാനയാണ് ആക്രമിച്ചത്. തൊഴിലാളികളെ കൂട്ടാനായി പാൽവെളിച്ച ഭാഗത്തേക്ക് പോകുമ്പോഴാണ് അജീഷ് ആനയുടെ മുന്നിൽപ്പെട്ടത്. ആനയുടെ മുന്നിൽപ്പെട്ട അജീഷ് രക്ഷപ്പെടാനായി തൊട്ടടുത്തുള്ള പായിക്കണ്ടത്തിൽ ജോമോന്റെ വീട്ടിലേക്ക് ഓടിക്കയറി. എങ്കിലും പിന്തുടർന്ന് വീട്ടിലേക്കുള്ള പടവുകൾ കയറി ഗേറ്റ് പൊളിച്ചെത്തിയ ആന അജിയെ ചുഴറ്റിയെറിഞ്ഞതിനു ശേഷം ചവിട്ടിക്കൊന്നു. കാട്ടാനയുടെ ആക്രമണത്തിൽ കർണാടകയെ പ്രതിസ്ഥാനത്ത് നിർത്തരുത് എന്ന് വാദിക്കുകയാണിപ്പോൾ കർണാടക. എന്നാൽ കർണാടക വനം വകുപ്പ് തന്നെയാണ് മുഖ്യപ്രതി. ഒപ്പം കേരളത്തിൻ്റെ വനം വകുപ്പും ഇവിടെയുള്ള ഭരണവർഗവും. വന്യമൃഗങ്ങൾക്ക് സംസ്ഥാന അതിർത്തികളില്ല എന്ന് വാദിക്കുന്നവർ ചില യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയണം.
കഴിഞ്ഞ കുറേ കാലമായി കർണാടക വനം വകുപ്പ് തുടർച്ചയായി കാട്ടാനകളെ പിടികൂടി റേഡിയോ കോളർ ഘടിപ്പിച്ച് കേരളത്തിലെ വനങ്ങളിലേക്ക് കയറ്റിവിടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ബന്ദിപ്പൂർ, മുതുമല, നാഗർഹോളെ വന്യജീവി സങ്കേതങ്ങളുമായി wayanad വന്യജീവി സങ്കേതം അതിർത്തി പങ്കിടുന്നത് കൊണ്ട് ഭക്ഷണവും വെള്ളവും തേടി കേരളം, തമിഴ്നാട് സംസ്ഥാനങ്ങളിലേക്ക് മൃഗങ്ങൾ സ്വതന്ത്രമായി ഇപ്പോൾ സഞ്ചരിക്കുന്നു. ഹാസൻ ജില്ലയിലെ ബേലൂർ, ആലൂർ, സകലേഷ്പൂർ റേഞ്ചുകളിൽ നിന്നായി കർണാടക വനം വകുപ്പ് പിടികൂടി റേഡിയോ കോളർ പിടിപ്പിച്ച് കേരള വനാതിർത്തികളിലേക്ക് കടത്തിവിട്ടത് ഇതിനകം 5 കാട്ടാനകളെ. ഇനി 4 കാട്ടാനകളെ കൂടി പിടികൂടി റേഡിയോ കോളർ ഘടിപ്പിച്ച് ഇത്തരത്തിൽ വനത്തിലേക്ക് കയറ്റിവിടാൻ സംസ്ഥാന വനം വകുപ്പിന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇത്രയധികം കാട്ടാനകളെ കേരളത്തിന്റെ വനാതിർത്തിയിലേക്ക് കടത്തിവിട്ടത് ഇക്കഴിഞ്ഞ നവംബർ 23-ന് ശേഷം. തണ്ണീർ കൊമ്പനെയും ബേലൂർ മഗ്നയെയും ഈ സ്പെഷ്യൽ ഡ്രൈവിലാണ് കർണാടക പിടികൂടിയത്. ഈ അടുത്ത കാലത്ത് തണ്ണീർ കൊമ്പനൊപ്പം ബേലൂർ മഗ്നയും കേരളത്തിലെത്തി. ആ ബേലൂർ മഗ്ന എന്ന മോഴയാനയാണ് ഇപ്പോൾ അജീഷിന്റെ കൊലയാളിയായി മാറിയ കാട്ടാന. 1987 മുതൽ 2021 വരെ 87 കാട്ടാനകളെ കാടുകയറ്റിയതായി കർണാടക വനപാലകർ പറയുന്നു. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഹാസൻ ജില്ലയിൽ കാട്ടാന ശല്യം രൂക്ഷമാണ്. അവിടെ 65 പേരെ കാട്ടാനകൾ കൊലപ്പെടുത്തിയെന്നാണ് കർണാടക വനം വകുപ്പ് പറയുന്നത്. പകരം അവർ ചെയ്യുന്നത് ഈ കാട്ടാനകളെ പിടികൂടി കേരള അതിർത്തിയിലേക്ക് കയറ്റിവിടുന്ന ഏറ്റവും ദുഷ്കരമായ പ്രവൃത്തി. എന്നാൽ അതിനേക്കാൾ ഭയാനകമായ ചില സത്യങ്ങൾ ഇവിടെ ഒളിച്ചിരിക്കുന്നു. റേഡിയോ കോളർ പിടിപ്പിച്ച് ഈ കാട്ടാനകൾ പിന്നീട് കേരളത്തിലെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങുന്നു. ഈ റേഡിയോ കോളർ ട്രാക്ക് ചെയ്യാൻ കേരള വനം വകുപ്പിന് കഴിയുന്നില്ല. അതിന്റെ ഫ്രീക്വൻസി കേരള വനം വകുപ്പിന് കൈമാറാത്തതാണ് മുഖ്യ പ്രശ്നം. മേലൂർ ഭഗ്നയുടെ കാര്യത്തിലും അതാണ് സംഭവിച്ചത്. മേലൂർ ഭഗ്ന ജനവാസ കേന്ദ്രത്തിലെത്തിയ കാര്യം ജനങ്ങൾ തന്നെ വനം വകുപ്പിനെ അറിയിക്കുന്നു. അവർ കർണാടക വനം വകുപ്പുമായി ബന്ധപ്പെടുന്നു. എന്നാൽ ആന സഞ്ചരിക്കുന്ന റേഡിയോ കോളറിന്റെ ഫ്രീക്വൻസി എത്ര ആവശ്യപ്പെട്ടിട്ടും കർണാടക വനം വകുപ്പ് കൈമാറിയില്ല എന്നാണിപ്പോൾ കേരളത്തിന്റെ വനം വകുപ്പ് പറയുന്നത്. കർണാടക പറയുന്നത് മറ്റൊന്ന്. കേരള വനം വകുപ്പ് ഇക്കാര്യത്തിൽ കൃത്യമായ ഫോളോ അപ്പുകൾ നടത്തിയില്ല. പരസ്പര തർക്കം തുടരുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ആന നാട്ടിലിറങ്ങി എങ്ങോട്ടേക്കൊക്കെ നീങ്ങുന്നു എന്ന് വനം വകുപ്പിന് പോലും ഒരു ചിത്രവുമില്ല. മേലൂർ ഭഗ്നയെ ഇനിയും എന്തിനു പിടിച്ച് കാട്ടിലേക്ക് കയറ്റിവിടുന്നു എന്ന് നാട്ടുകാർ ചോദിക്കുന്നു. വെടിവെച്ച് കൊന്നുകളയൂ ആ കൊലയാളി ആനയെ എന്ന് നാട്ടുകാരുടെ ആക്രോശം. എന്നാൽ ജനവാസ മേഖലയിൽ ഇനി തുടർന്നാൽ മാത്രമേ ആ ആനയെ വെടിവെക്കൂ എന്ന് കേരളത്തിന്റെ വനം വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ചു. ഉദ്യോഗസ്ഥരുടെ യോഗത്തിന് ശേഷമാണ് വനം വകുപ്പ് മന്ത്രിയുടെ ഇത്തരമൊരു പ്രതികരണം. എന്നാൽ അതിനു മുൻപേ ജനങ്ങൾ പണി തുടങ്ങി. ആനയെ ആനയുടെ നീക്കങ്ങൾ പരിചയമുള്ള നാട്ടുകാർ ഒത്തുചേർന്ന് ഇപ്പോൾ കർണാടക വനത്തിലേക്ക് ഓടിച്ചു കയറ്റുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആന ഇനി കർണാടക വനത്തിലെത്താൻ വെറും 7 കിലോമീറ്റർ മാത്രം. മാനന്തവാടിയിൽ ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാന ബേലൂർ മഗ്ന കർണാടകയിലെ അതിർത്തി മേഖലയിലേക്ക് ഇപ്പോൾ നീങ്ങുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്.
ബേഗൂർ ഫോറസ്റ്റ് റേഞ്ച് പരിധിയിലുള്ള ആന നാഗർഹോള ദേശീയോദ്യാന പരിധിയിലാണ് ഇപ്പോൾ നീങ്ങുന്നത്. കാട്ടിക്കുളം മേഖലയിലുള്ള ആനയ്ക്ക് നാഗർഹോള വനമേഖലയിലെ ബാവലിയിലെത്താൻ ഇനി വെറും 7 കിലോമീറ്ററുകൾ മാത്രം. ആന കർണാടകയിലെത്തിയാൽ ഇനി മയക്കുവെടി വെക്കില്ല എന്ന് കർണാടക വനം വകുപ്പ് പറയുന്നു. വീട്ടുമുറ്റത്ത് വെച്ച് ഒരു യുവാവിനെ കാട്ടാന ചവിട്ടിക്കൊന്ന സംഭവം വനം വകുപ്പിന്റെ അനാസ്ഥ മൂലമാണ് എന്ന് നാട്ടുകാരും വീട്ടുകാരുമൊക്കെ ഉറപ്പിച്ചു പറയുന്നു. ബന്ധുക്കൾ അതിശക്തമായ ആരോപണങ്ങളാണ് വനം വകുപ്പിനെതിരെ ഉന്നയിക്കുന്നത്. ഈ മാസം 2-ാം തീയതിയാണ് റേഡിയോ കോളർ ഘടിപ്പിച്ച് കർണാടക വനാതിർത്തിയിലേക്ക് ബേലൂർ മഗ്നയെ കയറ്റിവിട്ടത് തണ്ണീർക്കൊമ്പനൊപ്പം. തുടർന്ന് തണ്ണീർക്കൊമ്പൻ മാനന്തവാടിയിലെത്തി. കർണാടകയിൽ നിന്ന് വന്ന ആനയാണെന്നും അതിനാൽ ആനയുടെ സ്വഭാവത്തെക്കുറിച്ച് അറിയില്ല എന്നുമാണ് കേരളത്തിന്റെ വനം വകുപ്പ് അന്ന് വിശദീകരിച്ചത്. പിന്നീട് തണ്ണീർക്കൊമ്പനെ മയക്കുവെടിവെച്ച് പിടികൂടിയെങ്കിലും ആന ചെരിഞ്ഞു. ഇക്കാര്യത്തിൽ കേരള വനം വകുപ്പിനുള്ള പ്രാഗൽഭ്യക്കുറവ് തന്നെയായിരുന്നു ആന ചെരിയാൻ കാരണം. പക്ഷേ തണ്ണീർക്കൊമ്പനൊപ്പമുള്ള മോഴയാനയെ പിടികൂടാൻ വനം വകുപ്പ് അന്ന് മെനക്കെട്ടില്ല. തണ്ണീർക്കൊമ്പന് സമീപത്ത് ഒരു മോഴയാന ചുറ്റിത്തിരിയുന്നുണ്ട് എന്ന് പ്രദേശവാസികൾ പലവട്ടം വനം വകുപ്പിനെ അറിയിച്ചു. എന്നാൽ ആനയെക്കുറിച്ച് പഠിക്കാനോ റേഡിയോ കോളറിൽ നിന്നുള്ള സിഗ്നൽ നിരീക്ഷിക്കാനോ കേരള വനം വകുപ്പിന്റെ ഒരു ഉദ്യോഗസ്ഥനും മെനക്കെട്ടില്ല, ശ്രമിച്ചില്ല. റേഡിയോ കോളറിൽ നിന്ന് കൃത്യമായ സിഗ്നലുകൾ വനം വകുപ്പിന് ലഭിച്ചിരുന്നു എങ്കിൽ അജീഷിനടുത്തെത്തുന്നതിന് മുൻപേ ആനയെ നിരീക്ഷിക്കാൻ കഴിയുമായിരുന്നു. ആനയെ നിരീക്ഷിച്ച് കർണാടക വനാതിർത്തിയിലേക്ക് മടക്കി അയക്കാൻ വനം വകുപ്പിനും സാധിക്കുമായിരുന്നു. ആനയെ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ജനങ്ങൾക്ക് മുന്നറിയിപ്പെങ്കിലും നൽകാമായിരുന്നു കേരളത്തിന്റെ വനം വകുപ്പിന്. ചുരുക്കത്തിൽ നമ്മുടെ സർക്കാരിന്റെ വനം വകുപ്പിന്റെ വീഴ്ചയാണ് അജീഷിന്റെ ജീവൻ നഷ്ടപ്പെടാൻ കാരണം. തുടർന്നാണ് ആനയെ മയക്കുവെടി വെച്ച് പിടികൂടി മുത്തങ്ങയിലെ ആനപ്പന്തിയിലെത്തിക്കാം എന്ന കളക്ടറുടെ ഉറപ്പ്. നാട്ടുകാർ ഇളകി. കളക്ടറുടെ ഉറപ്പിലൊന്നും നാട്ടുകാർക്ക് വിശ്വാസമില്ല. ആളുകൾ ഉച്ചത്തിൽ ഇന്നലെ ആക്രോശിച്ചത് ആ കൊലയാളി ആനയെ അങ്ങ് വെടിവെച്ച് തീർക്കാൻ. ഒടുവിൽ ആനയെ ഓടിച്ച് ബന്ദിപ്പൂർ കാട്ടിലേക്ക് കയറ്റും എന്ന് നാട്ടുകാരുടെ പ്രഖ്യാപനം. തുടർന്നാണ് ആ മേഖല പരിചയമുള്ളവർ ആനയെ ഓടിച്ച് കാട്ടിൽ കയറ്റാനുള്ള ശ്രമങ്ങൾ പോലും ആരംഭിച്ചത്. ജനമിളകിയതോടെ 4 കുങ്കിയാനകളെ എത്തിച്ചു. നിരവധി വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ ഇറക്കി നാട് ഇളക്കിമറിക്കുന്ന കാഴ്ചകളാണ് പിന്നീട് വനം വകുപ്പ് അവിടെ തകർത്താടിയത്. പക്ഷേ ഇതുകൊണ്ടൊന്നും ആ മോഴയാനെ കൊടുക്കാൻ കഴിഞ്ഞില്ല. ഒരു തവണ മയക്കുവെടി വെച്ച് പിടികൂടി റേഡിയോ കോളർ ഘടിപ്പിച്ചു വിട്ട ആന തന്നെയാണ് ഇവിടെ കൊലയാളി ആനയായി മാറിയത്. പിന്നെന്ത് റേഡിയോ കോളർ, എന്തു സുരക്ഷ എന്ന് നാട്ടുകാർ ചോദിക്കുകയാണ്. ഇന്നലെ വയനാട്ടിലെത്തിച്ച കുങ്കിയാനകൾ മുൻപ് അതീവ അപകടകാരികളായിരുന്ന കാട്ടാനകളായിരുന്നു. അവരെയൊക്കെ മയക്കുവെടി വെച്ച് പിടിച്ച് പരിശീലിപ്പിച്ച് പിന്നീട് കുങ്കിയാനകളാക്കുകയായിരുന്നു. വയനാട്ടിൽ ഇന്നലെ എത്തിയ കുങ്കിയാനകളായ വിക്രം, ഭരത് എന്നിവരൊക്കെ പണ്ട് റേഡിയോ കോളർ ഘടിപ്പിച്ച് വിട്ടവരാണ്.
കല്ലൂർ കൊമ്പനാണ് താപ്പാനയായ ഭരത്തായി മാറിയത്. രണ്ടുപേരെ കൊല്ലുകയും നിരവധി വീടുകൾ ആക്രമിക്കുകയും ചെയ്ത തമിഴ്നാട്ടിലെ പന്തല്ലൂരിലുള്ള അരശിരാജയെ റേഡിയോ കോളർ ഘടിപ്പിച്ച് വിട്ടതാണ്. ഇവനാണ് 2023 ജനുവരിയിൽ ബത്തേരി നഗരത്തിലെത്തി വഴിയാത്രക്കാരെ ആക്രമിച്ചത്. ഇതോടെ മയക്കുവെടി വെച്ചിട്ട് മുത്തങ്ങ ക്യാമ്പിലേക്ക് മാറ്റി. PM2 എന്നാണ് അവന് പേര് നൽകിയത്. 1993-ൽ സെൻസസ് പ്രകാരം കേരളത്തിലെ വനത്തിലുണ്ടായിരുന്നത് 3500 ആനകൾ. 2017-ൽ അത് 7490. എന്നാൽ 2023 ജൂലൈയിൽ പുറത്തു വന്ന കണക്കുകളനുസരിച്ച് വെറും 2500 എണ്ണത്തിനെ മാത്രമേ കാട്ടിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കി ഏകദേശം 5000-ത്തോളം ആനകൾ എവിടെയെന്ന ചോദ്യം ഇപ്പോൾ ബാക്കിയാവുന്നു. മേലൂർ പഗ്നയുടെ ലൊക്കേഷൻ അറിയാൻ നിരവധി തവണ കേരളത്തിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കർണാടകയിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ഫോണിൽ ബന്ധപ്പെട്ടു എന്നൊക്കെ സംസ്ഥാന സർക്കാർ ഇപ്പോൾ വിശദീകരിക്കുന്നു. പക്ഷേ വീഴ്ചകളുടെ തുടർക്കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് കേരളത്തിലെത്തിയ മേലൂർ പഗ്നയെ കണ്ടെത്താൻ പോലും കഴിയാതെ പോയ കേരളത്തിന്റെ വനം വകുപ്പ് പിന്നെന്തിനാണ് ഈ റേഡിയോ കോളർ എന്ന ഇടപാട്? അജീഷിനെ കൊലപ്പെടുത്തിയ ശനിയാഴ്ച രാവിലെ റിസീവറും ആന്റീനയുമൊക്കെ വെളുപ്പിന് 1:30-ഓടുകൂടി സ്ഥലത്തെത്തിച്ചിരുന്നുവെന്നാണ് വനം വകുപ്പ് പറയുന്നത്. എന്നാൽ ആനയെ ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. 7 മണിയോടെ അജീഷിനെ ആന കൊലപ്പെടുത്തി. ദാരുണ സംഭവം എന്നൊക്കെ പറഞ്ഞ് സർക്കാരിന് കൈകഴുകാം. എങ്കിലും ഇത് പിടിപ്പുകേടിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഒരു ഭരണകൂട വീഴ്ച തന്നെയാണ് അജീഷിൻ്റെ ഈ മരണം. അജീഷിനെ കൊലപ്പെടുത്തിയ ആനയ്ക്കൊപ്പം ഈ സർക്കാരും ഇതിൽ പ്രതികൾ തന്നെയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.